നിന്നെ എന്താ ഉമ്മ ഇത്? മോശമല്ലേ ഇതൊക്കെ?
ഈ എന്നോട് ചോദിച്ച ചോദ്യേ നിന്റെ കെട്ടിയോട് ചോദിക്കി.
എന്ത്?
അനക്കറിയാം മാധവൻകുട്ടിയെ, എനിക്ക് ചന്തം പോരാ വയസ്സായെന്ന് പറഞ്ഞേ മൂപ്പര് വേറെ പെണ്ണിട്ടാ നടക്കുക.
ഛേ
ആ ബ്രോക്കർ ഉണ്ടല്ലോ, മൂപ്പർക്ക് പെണ്ണന്വേഷിക്കാൻ നടക്കുക. വിടോ ഓനെ.
ഛേ, ഹാജിയാർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ലാണ് നേരാണ് മോനെ, ഈ വയസ്സുകാലത്തെ മൂപ്പർക്ക് കാമഭ്രാന്ത് ഇറങ്ങി നടക്ക.
ആ, ഇതാര് മാധവൻകുട്ടിയാ?
ഉം
അല്ല, എവിടെ പോയി എന്റെ ചങ്ങായിമാരൊക്കെ?
ഞാൻ അവരെ വിളിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചാ.
ആ ബ്രോക്കർ കുഞ്ഞാലിയല്ലേ ഇപ്പൊ അടിയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്താ കാര്യം?
മോനെ, ഓൻ കുറച്ച് പോട്ടം കൊണ്ടുവന്നിനി.
എന്ത് ഫോട്ടോ?
എന്ത് പോട്ട അനക്കറിയില്ലേ?
ഉം നാണമുണ്ടോ ഹാജിയാരെ ഈ പ്രായത്തില്?
എടോ, എന്റെ വിഷമം പറഞ്ഞ അനക്കെങ്കിലും മനസ്സിലാവുമെന്ന് ഞാൻ കരുതി.
ഉം
ഓരോ രാജാക്കന്മാരെ വീട്ടിൽ ചെല്ലുമ്പോ ഒരു മൂന്ന് കെട്ടിയഞ്ച് നാല് കെട്ടിയഞ്ച് കാസറ്റ് ഇങ്ങനെ കാണിച്ചിരുമ്പോ കൊതിയാവുകയാണ്.
ഓ
ഓരിടയിൽ ഞാൻ ഒന്നേ കെട്ടിയുള്ളൂ എന്ന് പറയാൻ എനിക്ക് നാണാവുകയാണ്. അതാണ് എനിക്കെന്താണോ ഒരു കുറവ്.
പിന്നെ
മോനാണെങ്കിൽ ദുബായിൽ ഇപ്പൊ ഒരു ആനയും വാങ്ങിച്ചു, നാളെ ഒരു തടിമില്ലും വാങ്ങും, അത് കഴിഞ്ഞിട്ട് നാലഞ്ച് കൊപ്രക്കളും. ഇതൊക്കെ നോക്കി നടത്താനായിട്ട് ഞമ്മക്ക് കൂലിക്ക് പെണ്ണുങ്ങൾ വിളിക്കാൻ പറ്റുമോ? അല്ല, ഇയ്യെന്ന് പറയാ.
ഓ, അപ്പൊ ഉമ്മ പറഞ്ഞത് ശരിയാണ്, ഹാജിയാർക്ക് മറ്റേ പ്രാന്താണെന്ന്.
ഏ, ഓളെന്തേ പറഞ്ഞ്? മറ്റേ പിരാന്ത് കള്ള സോറ്. ആ,
ഞാൻ അങ്ങോട്ട് വരട്ടെ?
ഞാനങ്ങോട്ട് വരാം. ആ, ഈ അവസാനം കാണിച്ച ഫോട്ടോ കൊണ്ട് എടുക്ക്. വേഗാടോ. ഇപ്പൊക്കെ എത്ര വയസ്സായി?
പത്താം ക്ലാസ്സിലാ.
ഉം, പ്രായത്തിൽ കൂടു. സാറില്ല, ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരാം.
ഓ പിന്നെ വന്നോ? ആഹാ,
എന്തിനാണ് പഠിച്ചോനെ ഏഴെണ്ണം കെട്ടാന്ന് ഈ എഴുതി വെച്ചത്? ഒന്നിൽ കൊണ്ട് തന്നെ ഇതാ ഞാൻ ഇടങ്ങാറായിക്കും.
കഴിക്ക് ലക്ഷ്മി. നിക്ക നിക്ക, എവിടെയായിരുന്നു ഇത്രയും നേരം?
ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോ ഭയങ്കര ക്ഷീണം, അപ്പൊ ഒരു ഫ്രൂട്ട് കഴിക്കാൻ കയറിയതാ.
എന്താ ഒരു അവിഞ്ഞ മണം?
അത് അത് ഈ ചീഞ്ഞ മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കേ, അതുകൊണ്ടാ ഈ മണം.
ഞാൻ തരൂല, ഞാൻ തരൂന്നല്ലേ പറഞ്ഞത്.
അയ്യോ, എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യണേ? കൂടുതൽ ദേഹമാണെങ്കിൽ ഒരു പണിയും ചെയ്യണ്ടെന്നാ വൈദ്യുതി എത്ര തവണ പറഞ്ഞതാ. ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ ചെയ്യല്ല.
എടി, ആൾക്കാരിയ്ക്കുമ്പം എന്നെ അസുഖക്കാരനാക്കരുതെന്ന് ഞാൻ പലവണ പറഞ്ഞിട്ടില്ലേ?
ചേച്ചി ഇച്ചിരി ചമ്മന്തി.
എന്തേ ചേട്ടൻ ഒഴിച്ചെന്നാ ചമ്മന്തി കഴിക്കൂ?
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
തന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എടോ, അന്തസ്സും അഭിമാനവും വിറ്റ്.
അയ്യോ, ഞാൻ തോറ്റു. ചേട്ടൻ അവിടെ എങ്ങനെ പോയി ഇരുന്നാ പോരെ?
വേണ്ട വേണ്ട എടി, ലക്ഷണത്തൊരു പൂവനോടുള്ളപ്പോ പടക്കോഴി കൂവണ്ട. നീ പോടി അപ്പുറത്ത് പോ. ചമ്മന്തിയില്ലേ വേണ്ടത്? ചമ്മന്തി.
വേറെ ആണുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ചേച്ചി അങ്ങോട്ട് ചെല്ലണമെന്ന് ചേട്ടന് ഇഷ്ടമല്ലെന്നറിയാലോ.
എന്ന് കരുതിയുള്ള പണിയെല്ലാം ചെയ്തേ ആള് കിടപ്പിലായ നഷ്ടം എനിക്കാ.
ആശാനെ കൊതിപ്പിക്കാണ്ട് രണ്ട് പുതിയ മാജിക് പഠിപ്പിച്ചെന്നെ.
മര്യാദയ്ക്ക് നിന്നാ നോക്കാം.
ആഹാ, നിങ്ങൾ വരാൻ വയ്യപ്പോ ഞാൻ കരുതി ഇന്നിനി വരികയല്ലെന്ന്. സരസു, പഴയ ആഹാര സാധനങ്ങളും എടുത്ത് കാടി വെള്ളത്തിൽ ഇടണ്ട, സുഗുണം വന്നിട്ടുണ്ട്. പഴുത്ത് പിടിക്കുന്നു.
ആ പോർട്ടെ പോർട്ടെ, അംഗവൈദ്യങ്ങൾ സംഭവിച്ച പപ്പടവടകൾ, പക്കുവടകൾ, പരിപ്പുവടകൾ, പഴംപൊരികൾ, പൊട്ടിയ പുട്ടുകൾ, വക്കുപൊട്ടിയ ദോശകൾ, അങ്ങനെ any items I have no problem.
നീ വെറുതെ മനുഷ്യനെ നാണം കെടുത്തരുത്.
എന്റെ ഗുരു കേട്ടിട്ടില്ലേ, ഓൾഡ് is gold. മാത്രല്ല വയറ് നിറയും ചെയ്യും, ഹാഫ് ചാർജ് ഉള്ളൂ.
ചേച്ചി എത്രയായി?
ചേച്ചിക്ക് എത്രയാവട്ടെ ഇവിടെ ഇവിടെ.
മൂന്നുപേര് ബാലൻസ് അറുപതേ.
വെള്ളം വെള്ളം വെള്ളം
എന്റെ മാധവൻകുട്ടി, ഈ സുഗുണംകുട്ടി നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനൊരു എരുമക്കുട്ടിയെ വാങ്ങിയേനെ.
അല്ല, എവനില്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്തിനാ എരുമ?
എരുമയാവുമ്പോ പഴയ ആഹാര സാധനങ്ങൾ തിന്നുകയും ചെയ്യും, പാലും കിട്ടും.
വെള്ളം.
ആ ബാബും രാജേന്ദ്രനും വീട്ടിൽ പോയപ്പോ നിനക്കൂടെ പൊക്കൂടായിരുന്നോ?
അപ്പൊ ആശാൻ അവരുടെ കൂടെ പോയാ കുഴപ്പം? അവരെ പോലെ പൊക്കം കുറഞ്ഞു പോവാ. ഞാനൊരു പത്ത് മിനിറ്റ് ചായക്കടയിൽ നിന്ന പ്രശ്നമായ.
നിന്റെ ചായക്കടയിലുള്ള ഇരിപ്പത്ര ശരിയല്ല കേട്ടോ. അയാളൊരു വലിവ് രോഗി മാത്രമല്ല, ആ ശരീരം മുഴുവൻ സംശയമാ.
ആശാൻ അതിനെ പറ്റി പേടിക്കണ്ട, എന്റെ ചാരിത്രം സൂക്ഷിക്കാൻ എനിക്കറിയാം.
എന്താ പറഞ്ഞ?
എന്താ ആശാനെ പുതിയ നമ്പറാണോ?
ഷൂസിലാണ് കയറിയെന്നാ തോന്നുന്നു. ആ ടോർച്ച് ഇങ്ങോട്ട് കാണിക്കും.
എന്നാ അല്ലെങ്കിൽ വേണ്ട, ഞാനൊരു ടോർച്ച് ഇടാൻ മറന്നുപോയി. ബാറ്ററി
ബാറ്ററി ഇല്ലാത്ത ടോർച്ച് എന്തിനാ കൊണ്ടു നടക്കുന്നത്?
ബാറ്ററി കൊണ്ട് നടക്കണേക്കാൾ ഭേദമല്ലേ ടോർച്ച് കൊണ്ട് നടക്കണത്. ആശാൻ തന്നെയല്ലേ പറയാറ് ആവശ്യമില്ലാണ്ട് കാശ് ചെലവാക്കരുന്ന്.
ആ ടോർച്ചിങ് തന്നെ ബാറ്ററി ഉണ്ടോ നോക്കട്ടെ.
അയ്യോ സത്യമായിട്ട് ഇതിൽ ബാറ്ററി ഇല്ല കേട്ടോ.
എന്നാലേ ഒരു മാജിക് കൂടി ഞാൻ ഇതിനകത്ത് ബാറ്ററി വരുത്തട്ടെ.
അപ്പൊ പഴോ?
എന്താ
അല്ല അപ്പോഴോന്ന് ചോദിക്കാൻ വരുമായിരുന്നു. എന്റെ പൊന്നാശനെ എന്നെ കുറച്ച് മാജിക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ബാറ്ററിയിൽ ടോർച്ച് വരുത്തല്ലേ.
നിന്നെ ഞാനൊരു ചെറിയ മാജിക് ഇപ്പൊ പഠിപ്പിച്ചുതരാം. കഞ്ചക്കിസ്മ കസ്നേന ദോര തമ്പി മകരി ആവർത്തി.
ആശാനെ, ആശാനെ, എന്നെ കുള്ളന്മാരെ കൂട്ടത്തിൽ കൂട്ടരുത്. ആ ഗുരു, എനിക്ക് വല്ലാതെ വിശക്കണ്.
ശിഷ്യ, പക്ഷെ എനിക്ക് വിശക്കുന്നില്ലല്ലോ.
അതെന്താ?
ഞാനൊരു പാമ്പിനെ തിന്നു.
പാമ്പിനെ തിന്നെ.
എന്താ ചൈനക്കാര് പാമ്പിനല്ലേ തിന്നുന്നത്?
അന്ന് എനിക്കൊരു പാമ്പിനെ തിന്നണം.
പാമ്പ് വേണം, അത്രയല്ലേ ഉള്ളൂ.
ആ, ഇതൊരു വടിയല്ലേ?
ദാ പിടിച്ചോളൂ, സൂക്ഷിച്ചു നോക്കൂ.
ഇതെന്ത് സൂക്ഷിച്ചു നോക്കാൻ? ഇത് വടി കണ്ടില്ലേ?
ഓം പഞ്ചഋഷി ബാബ ലാത്തിക്കോ സാമ്പരാതെ ഫർണാലെ സിതൽ.
അയ്യോ
ഇനി ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് വിശക്കുന്നതിന്റെ കാര്യം പറയൂ.
ഇല്ല, ഞാൻ പറയില്ല ഒരിക്കലും. എന്നാ
ഇനി അടുത്ത ഐറ്റം റെഡി.
ഇതൊക്കെ വെറും പറ്റിപ്പാണ്. ഇതിനേക്കാളും നല്ല മാജിക് ഞാൻ കാണിച്ചു തരാം. സംശയം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കൂ, നമ്മൾ എപ്പോഴും കരുതാറുള്ള ഒരു ടവൽ. ഒന്ന് വിയർത്താൽ നമുക്കൊന്ന് മുഖം തുടയ്ക്കണ്ടേ? ഇതാ നോക്കൂ, ഇതൊരു കറുത്ത തുണിയാണ്. എന്നാൽ ഇത് കറുത്ത തുണിയാണോ? അല്ല, ഇതാ ഓം ക്രീം ഐസ്ക്രീം. ഇതാ എന്ത് ചിത്രപ്പണികൾ! ഇതാണ് മാജിക്. ചുമ്മാ അതൊക്കെ വെറും പറ്റിപ്പാണ്. ഇതാണ് മാജിക്. ഇനി നമുക്ക് ഇതിന്റെ പഴയ രൂപത്തിലേക്ക് മടങ്ങിപ്പോവാം. ഓം ക്രീം ഐസ്ക്രീം എങ്ങനെയുണ്ട്? ആ, ഇതാണ് മാജിക്. എന്താ സംശയമുള്ള ചോദിച്ചോളൂ, പറഞ്ഞുതരാം.
സത്യം പറ, നീ ഒരു പെണ്ണല്ലേ?
അയ്യേ, പെണ്ണോ? ഞാൻ മത്തായി, മാജിക് മത്തായി, ലോക പ്രശസ്ത മജീഷ്യൻ പി സി സർക്കാരിന്റെ പ്രഥമ ശിഷ്യൻ. അത് പ്രസിദ്ധമല്ലേ?
പ്രിയമുള്ളവരെ, ഇവൾ പറയുന്നത് കള്ളമാണ്. ഇവളൊരു പെണ്ണ് തന്നെയാണ്. കാലി ബാബ, ശങ്കർ ബാബ, ഓംകാർ, ബിദൽ, ബിദാർദി, സിതൽ.
എന്നാൽ അരക്കൈ നോക്കിയിട്ട് എന്നെ കാര്യം. നാട്ടുകാരെ, ഞാൻ ഇവരെ വെല്ലുവിളിക്കുകയാണ്. ഇവർ കാണിക്കുന്ന യാതൊരു മാജിക്കും ഞാൻ കാണിക്കും, ഉറപ്പ്.
ഉറപ്പാണോ? പ്രിയമുള്ളവരെ, പി സി സർക്കാരിന്റെ ശിഷ്യന്റെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്ന വിദ്യ ഇദ്ദേഹത്തിന് കാണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്ത് ശിക്ഷയാണ് നൽകേണ്ടതെന്ന് അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. പ്രിയമുള്ളവരെ, ആദ്യത്തെ ഐറ്റം ഞാൻ കണ്ണടച്ച് കാണിക്കും. അതേ ഐറ്റം ഇദ്ദേഹം കണ്ണ് തുറന്ന് കാണിക്കും.
ഇമ്പോസിബിൾ. നിസ്സാരമായിട്ട് ഞാൻ കാണിക്കാം.
ശിഷ്യ
ഗുരു, ഇന്ന ഗുരു.
ആ ഇതെന്താണെന്ന് നോക്കൂ.
അയ്യോ, മുളക് മുളക് പൊടി.
ആ ലേശം കഴിച്ചു നോക്കിയേ.
അയ്യോ, എരിവ് എരിവ്. ഇതാണോ വിദ്യ?
ഇത് വിദ്യയല്ല, വിദ്യ തുടങ്ങുന്നതേ ഉള്ളൂ. ആ സുഹൃത്തുക്കളെ, ഞാൻ കണ്ണടച്ച് കാണിക്കുന്ന ഈ വിദ്യ നമ്മുടെ സുഹൃത്ത് കണ്ണ് തുറന്ന് കാണിക്കുന്നതാണ്. തുറന്ന കണ്ണിൽ ഇദ്ദേഹം മുളക് പൊടിയിടും.
അയ്യോ ആശാനെ, അവൻ പോയി.
ആ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഏറ്റു പറയണം, സമ്മതിച്ചോ?
ആ, സമ്മതിച്ചു.
ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
പല ഉരുള് ഒരു ഒരെണ്ണം ഉരുണ്ടു.
അയ്യേ, അങ്ങനൊന്നുമല്ല.
ആ,
ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
ഒരു ഉരുള് പല തവണ ഉരുണ്ടു.
പല തവണ ഒന്നും ഉരുളാ ശരിയാവില്ല.
അഞ്ചാറ് തവണയല്ല, ഞാൻ പറയാം. ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉരുളുന്നു.
ഒരു ഉരുള് എങ്ങോട്ടാ ആശാനെ ഉരുണ്ടു പോയത്?
നിങ്ങൾ ശ്രമിക്കുന്നില്ല, അതാണ് അതിന്റെ.
ആശാനെ ഞങ്ങൾ സിനിമയ്ക്കൊക്കെ രംഗീല തനഹ തനഹ.
എങ്കിലും തനഹൊന്നും വേണ്ട, ആദ്യം പറയുന്നത് ശ്രദ്ധിച്ച് പറയാൻ പഠിക്ക്.
ആ ആ ആ
ആ, ഞാൻ വേറൊരെണ്ണം പറയാം. ഇത് യാർ തച്ച ചട്ടൈ എൻ താത്ത തച്ച ചട്ടൈ.
കാക്കാച്ചേട്ട താത്ത കാക്ക
കാക്കയും താച്ച രണ്ടെണ്ണം നിങ്ങൾ പറഞ്ഞില്ല. ഒരു ചാൻസ് കൂടെ തരാം.
ആ
സൈക്കിൾ റാലി പോലെ ഒരു lorry rally.
Cycle Lali lorry lorry Lali അല്ലേ? ശരി.
ലാലി ഞാൻ ലക്ഷ്മിയെ കൊണ്ട് പറയിക്കാം.
ആ
പറഞ്ഞേ, സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി.
ലോറി ഉണ്ടെങ്കിൽ എന്തിനാ ആശാനെ സൈക്കിള്?
സൈക്കിൾ
അങ്കിൾ.
സാരമില്ല, കരയണ്ട കരയണ്ട,
ആ, ഏതാണ് ഈ ചെക്കൻ?
എനിക്കറിയില്ല.
ഏ, എന്താണ് മോനെ എന്റെ പേര്?
കരയരുത് കരയരുത്. എവിടെയാ നിന്റെ വീട്? കുറച്ച് നേരമായിട്ട് ഇവൻ ഞങ്ങളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു.
ആരോരില്ലാത്ത കുട്ടിയായിരിക്കും, പാവം.
ആ, കരയരുതെന്ന്. വാ
എന്തു പറഞ്ഞാലും ശരി, ഈ തെണ്ടി ചെക്കനോട് നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇവൻ ആരാണ്, എന്താണ്, ഏതാണെന്ന് നിങ്ങൾക്ക് ആരെങ്കിലും അറിയോ?
ആരോരില്ലാത്തവരെ സഹായിക്കണം എന്നാണ് മോനെ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ഖുറാനൊന്നും വായിക്കാറില്ല.
സുഗുണ, ആരാണെന്നും എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടാണോ നമ്മൾ ഇതുവരെ എത്തിയത്? അനാഥാലയത്തിൽ നിന്ന് പുറത്തു വന്ന് ഒരു നാടോടിയായിട്ട് അലയുമ്പോഴും പിന്നെ കുറെ വർഷം ഒരു സർക്കസ് കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴൊന്നും നിനക്ക് ഈ സ്വാർത്ഥത ഉണ്ടായിരുന്നില്ലല്ലോ. ഹാജിയാർക്കറിയോ, സർക്കസ് കമ്പനി പൊളിഞ്ഞപ്പോ പോകാൻ വേറെ വഴിയില്ലാതെ ഞങ്ങളെ പോലെ ഒറ്റപ്പെട്ടവർ ആ രണ്ട് കൊച്ചു മനുഷ്യരും. അവരെ സംരക്ഷിക്കേണ്ട ചുമതലയെ ഞാൻ ഏറ്റെടുത്തു. കാരണം കുറച്ചുനാൾ അവരെന്റെ സഹപ്രവർത്തകരായിരുന്നു.
ഇവനെ ഒരിക്കലും ഞാൻ ജീവിതത്തിന്റെ ബുദ്ധിമുട്ട് അറിയിച്ചിട്ടില്ല ഹാജാരെ. കിട്ടുന്നതിലൊരു പങ്ക് എപ്പോഴും ഇവന് വേണ്ടി നീക്കി വെക്കും. ആരോരുമില്ലാത്ത ഒരു അനാഥന്റെ ബാല്യം മറ്റാരെക്കാളും എനിക്ക് നന്നായിട്ട് അറിയാം. അഭയം തേടി വരുന്നവരെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ അങ്ങനെ ശീലിച്ചു പോയി.
മോനെ മാധവൻകുട്ടിയെ, ഈ ഒരു ഇസ്ലാമായി ജനിക്കേണ്ടവനാണ്. പാവങ്ങളോട് കരുണ കാണിക്കാത്ത ഒരു നിസ്കാരം നോമ്പും പടച്ചോൻ കാണൂല മോനെ. ഒരു എത്തിന്നല്ലേ ഇത്, ഇവനെ കൈവടിയരുത്.
ബോബി, ഈശ്വര, നല്ല പനിയുണ്ടല്ലോ. സുഗുണ, സുഗുണ,
എന്തേ നേരം വെളുത്തോ?
ഏയ് ബോബിക്ക് നല്ല സുഖമില്ല. നീ പോയി ആ ഹാജാരെ വിളിച്ചോണ്ട് വാ.
പള്ളി പോയി പറഞ്ഞാ മതി. ഞാൻ കാല് പിടിച്ച് നൂറ് പ്രാവശ്യം പറഞ്ഞല്ലേ വേണ്ടാത്ത പയ്യാവിലെടുത്ത് തലയിൽ വെക്കണ്ടെന്ന്.
നിനക്ക് പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ മതി.
ഞാൻ പറഞ്ഞല്ലോ പറ്റില്ലെന്ന്. രണ്ട് ഫ്രൂട്ടി വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ? ആവശ്യമില്ലാണ്ട് കാശ് ചെലവ് ചെയ്യരുത്. എന്നിട്ട് ആ തെണ്ടി ചക്കന് ഷർട്ടും ട്രൗസറും വാങ്ങിച്ചു കൊടുത്തില്ലേ?
എനിക്കിഷ്ടമുള്ള ഞാൻ ചെയ്യും. നിന്റെ അടുത്ത് സഹായം ചോദിക്കാൻ വന്ന എന്നെ വേണം തല്ലാൻ.
അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. കയ്യിലഴുക്കാവുന്ന പരിപാടിക്ക് ഞാനില്ല. ഇതിപ്പോഴും ഇതിനകത്ത് ഒന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മാറി കിടക്കണം. ശവം. ഫ്രൂട്ടി കുടിച്ചൊന്ന് ഉറങ്ങി വന്നായിരുന്നു. ഇനി ഉറങ്ങാൻ വേണ്ടി വേറെ ഫ്രൂട്ടി കഴിക്കണം. മെഗാ ഫ്രൂട്ടി.
ആ ആ എടോ, ഇത് സൂക്കേടൊന്നല്ലടോ. ഇവന്റെ പിന്നാലെ പട്ടി പാഞ്ഞിന്ന് പറഞ്ഞില്ലേ, അപ്പൊ പേടിച്ചിട്ടുണ്ടായ പനിയാണ് ഇത്. നമ്മളിപ്പൊ മാറ്റിത്തരാം. ആ ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ലാ. മോനെ വായോർക്ക് വായോർക്ക്. ആ ആ അങ്ങോട്ട് ഇറക്കിക്ക. ആ ഓ അല്ല, ഈ എങ്ങോട്ടാണ്?
ഹാജാരെ വീട് വരെ കൊണ്ടാക്കിയിട്ട് വരാൻ.
എന്തിനാണോ ഇവിടെ അടുത്തല്ലേ, ഞാൻ പോയിക്കോളാം. ഈ ഓൻ്റെ അടുത്ത് കുത്തിരിക്ക്.